എന്താ ചെയ്യാ എടുക്കണേ? ആ ഗിഫ്റ്റ് കിട്ടിയതാ.
ഇല്ല.
ഇത് കാണിക്കാം.
പാലുണ്ടോ? പഞ്ചസാരയില്ല. ഇടിപ്പ് കഴിക്കാൻ.
ഇതിപ്പോ ഞാൻ കഴുകി കൊണ്ടുവന്ന വെച്ച പാത്രങ്ങളാണ്, അതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല. ഇതെന്താ വെച്ചാൽ എനിക്കിപ്പോ കുറച്ച് തിരക്കാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒതുക്കി വെക്കാം. അപ്പൊ ദാ
ഐ മോള് എന്ത് നന്നാക്കണേ?
ഇന്നോ ഇന്ന് സ്പെഷ്യൽ ഉണ്ട്. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എന്തൊക്കെ?
അപ്പൊ ദാ ഇന്ന് സ്പെഷ്യൽ എന്താ വെച്ചാല് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
സുസ്വാഗതം.
അപ്പൊ അതെന്തെങ്കിലും ഒന്ന് ചെയ്യണം, തീരുമാനിച്ചിട്ടില്ല.
നമുക്കിത് വരട്ടിയെടുക്കാലോ.
അപ്പൊ എന്താ വെച്ചാലേ നമ്മള്
റിച്ചുസേ വരട്ടിയെടുക്കല്ലേ നമുക്ക്?
റിച്ചൊക്കെ പോവാണ്. കുട്ടികൾ ഇവിടെ എന്താ ന്യൂ ഇയർ അല്ലേ, എല്ലാവർക്കും എന്റെ കുടുംബത്തിലെ happy new year.
I
Vishnu happy new year പറഞ്ഞ
Happy New Year! Happy New Year!
ആ നിക്ക് നിക്ക് നിക്ക്.
ഈ ഷർട്ട് ഇട്ടിട്ടില്ല, ഓള് ട്രൗസർ ഇട്ട് നടക്ക, ഷർട്ട് ഇട്ടിട്ടില്ല.
അമ്മ എവിടെ? നിങ്ങൾ തോർത്തോണ്ട് അവസരം വിളിച്ചേ.
മേലെഴുതല് കഴിഞ്ഞാലേ
തെങ്കട തെങ്കട തെങ്കട.
തെങ്കട തെങ്കട. ഞാനിത്
I, I. എന്റെ അമ്മ ഇതുമൊരു കൊട്ട് എന്താ പോലെ കഥ.
എല്ലാരും ചിലർക്കൊക്കെ ഓരോ പ്രതീക്ഷകൾ ഉണ്ടാവൂലേ, പുതിയ ദിവസം, പുതിയ ദിവസം പുതിയ വർഷം. ആ തോർത്ത് ഇവിടെ അച്ഛന്റെ ബാക്കില് പുതിയ പ്രതീക്ഷകള്,
ഇവിടാ
കണ്ടു കണ്ടു കണ്ടോ കണ്ടോ മനത്ത് കണ്ടോ കട്ടിപ്പരന്ന് പറക്കണത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവൂലേ, ചെയ്ത് തീർക്കാനുള്ളതുണ്ടാവും. തീർന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ നിക്കണം ആഗ്രഹിക്കണവരുണ്ടാവും.
പൊട്ടു തൊട്ടടി പുകടി തൊട്ടടി
എല്ലാരും അങ്ങനെ തന്നെ കേട്ടോ ആഗ്രഹിക്കണത്.
ചിക ചിക
മിണ്ടലടാ.
കാട്ടാട്ടെ കുഞ്ഞെ, ഞാൻ പറയണ കേൾക്കൂല.
ചിക ചിക. ഓയ്, പൊട്ടു തൊട്ടടി പുകടി തൊട്ടടി.
അപ്പൊ എന്താ വെച്ചാല് എല്ലാവർക്കും സന്തോഷം സമാധാനം എല്ലാം ഉണ്ടാവട്ടെ. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എല്ലാവർക്കും സുഖം സന്തോഷം സമാധാനം തരട്ടെ. ഞാൻ ഈ ചിക്കൻ നന്നാക്കി എടുക്കട്ടെ കേട്ടോ, നന്നാക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം.
സ്പെഷ്യല്.
എന്നിട്ട് എന്താ സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കഴുകി വൃത്തിയാക്കി വരട്ടെ കേട്ടോ. അപ്പൊ ചിക്കനൊക്കെ കഴുകി വന്നു. ഞാനിതൊക്കെ കുറച്ച് പൊടികൾ ഇട്ട് വെക്കട്ടെ കേട്ടോ. ഞാനിത് വറ്റിക്കാണ്. അപ്പൊ ഈ വീഡിയോ ചിക്കൻ വെക്കണ വീഡിയോ ഒക്കെ നാളെ കാണിക്കാം കേട്ടോ. ഞാൻ ഇന്ന് വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. അപ്പൊ അതാ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കൂട്ടുകാർക്ക് ഇന്ന് ലാസ്റ്റ് ദിവസമായിട്ട് വരാതിരിക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചോണ്ട് വേഗം വന്നതാ കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് ഒരുപാട് കൂട്ടുകാർക്ക് നല്ല പ്രതീക്ഷകളൊക്കെ ഉണ്ടാവൂലേ, ആഗ്രഹങ്ങൾ ഉണ്ടാവും. പുതിയൊരു വർഷം വരികയാണ്, അപ്പൊ ഇന്നത് നടക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ല. അതൊക്കെ നടക്കട്ടെ. നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും പ്രാർത്ഥിക്കും കേട്ടോ. എൻ്റെ പ്രാർത്ഥന നമ്മളെ കൂട്ടുകാരെ കൂടെ എന്തായാലും ഉണ്ടാവും.
പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഇന്ന് ലാസ്റ്റ് ദിവസം 2025 ഡിസംബർ അല്ലേ?
ഏ?
ഡിസംബർ.
ഡിസംബർ ലാസ്റ്റ്.
ഡിസംബർ 31-ാം തീയതി. ഇന്നിപ്പോ ലാസ്റ്റ് ദിവസം ന്യൂ ഇയർ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് പ്രിയപ്പെട്ട ഒരു കൊറിയർ വന്നു കേട്ടോ. നമുക്കൊരു ഗിഫ്റ്റ് വന്നു. അപ്പൊ ആ ഗിഫ്റ്റ് എന്താന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ രണ്ട് ടിന്ന് കഴുകി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരുപാടില്ലേ? എത്ര? 26?
24 ടിന്നുണ്ട്. ഇങ്ങനത്തെ ഞാൻ കഴുകി വെച്ചതാട്ടോ. ഇതിപ്പോ രണ്ട് മൂന്ന് ടിന്നിന്റെ ആവശ്യമുണ്ട്. അപ്പൊ മൂന്ന് ടിന്ന് ഞാൻ കഴുകി വെച്ചതാ. ഞാൻ ആ പെട്ടി കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇതിപ്പോ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് കഴുകി വെച്ചതാട്ടോ. ചിക്കനില് പൊടികൾ ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വെക്കട്ടെ ഞാൻ. എന്താണ് പിന്നെ നമുക്ക് വന്നത് എന്താ വെച്ചാല്, ഇതാ ഇവിടെ ഞാൻ ഇതൊക്കെ എന്താ ഒരുപാട് വീതൽമ കൂടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിപ്പോ കടയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചതാട്ടോ. അതൊക്കെ ക്ലിയർ ആക്കി വെക്കാനുണ്ട്. പിന്നെ ഇതാ നമുക്ക് കിട്ടിയത് ഒരു പാൽപ്പൊടി പേക്ക, മിൽക്ക്
എന്താ?
ടൗസറോ.
ഉണക്കിയാണ് ഇവിടെ വെച്ചേ.
നിങ്ങളെവിടെ ടൗസറൊക്കെ മടക്കി വെച്ചത്?
ആ സോക്കേസിൽ നോക്കാം.
സോകൈസുമലല്ലേ? ആ
ഒന്നായിട്ട് മറിച്ചിടല്ലോ കേട്ടോ.
ടോർച്ച് എടുത്ത് അടിച്ചു നോക്കുന്നുണ്ട്. ടൗസർ മാത്രം എടുത്തോ.
ഇച്ചിരി ടോർച്ച് അടിച്ച് നോക്കേ. അതിന്റെ പേരൊന്നും ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, നീ പറയണ്ട.
Tea time dairy mix.
എന്തൊക്കെയാ പറയുന്നത്?
അമ്മച്ചി ചോറുണ്ടു?
എന്താ ചെയ്യാ എടുക്കണേ? ആ ഗിഫ്റ്റ് കിട്ടിയതാ.
ഇല്ല. അയക്ക് പാലുണ്ടോ?
ഇത് കാണിക്കാൻ
പഞ്ചസാരയില്ല. ഇടിപ്പ് കഴിക്കാൻ വെള്ളം കൊടു.
ഇതിപ്പോ ഞാൻ കഴുകി കൊണ്ടുവന്ന വെച്ച പാത്രങ്ങളാട്ടോ. അതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല. ഇതെന്താ വെച്ചാൽ എനിക്കിപ്പോ കുറച്ച് തിരക്കാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒതുക്കി വെക്കാം. അപ്പൊ ഇതാ
ഐ മോള് എവിടെ?
മോളൂസ് എനിക്കറിയില്ല.
ഇങ്ങനത്തെ ടിന്ന്,
മോളൂസ് അതിൽ പോയി. മോളൂസ്
ഓളതാ അവിടെ. ഇങ്ങനത്തെ ടിന്ന് വെച്ചാല് എനിക്കിത് ഇഷ്ടായി കേട്ടോ. പിന്നെ ഇതാ ഇതിന്റെ ഉള്ളിൽ ഇതാ ഒരു ചെറിയൊരു ടിന്നും കൂടെ ഉണ്ട്. പിന്നെ ഇതാ ഇത് തുറന്നാല് വീണ്ടും ഒരു കുഞ്ഞു ടിന്നും കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞാല് ഇതാക്കണ്, ഇതില് രണ്ട് ചെറിയ സ്പൂണും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു ചെറിയ ടിന്നും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാല് വേറൊരു ടിന്നും കൂടെ ഉണ്ട്. അങ്ങനെ മൊത്തത്തില് 4 ടിന്നുണ്ട് കേട്ടോ. ഒരു ടിന്നിൽ തന്നെ 4 എണ്ണം ഉണ്ട്. അപ്പൊ ഒക്കപ്പാടെ 24 ടിന്നുണ്ട്.
മാറിക്കളാ.
എന്നെ കണ്ടതില്.
അപ്പൊ നമ്മള് ഇത് കിട്ടിയത് അത്യാവശ്യമായി കേട്ടോ. കാരണം നമുക്ക് ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇട്ടേക്കാനൊരു ഉപകാരമായി. പിന്നെ ഇതാക്കണ വന്നതെന്ന് വെച്ചാല് ഇത് ഇന്നത്തെ ദിവസം എത്തിയതാട്ടോ. ഇത് ലാസ്റ്റ് ദിവസമായതുകൊണ്ട്.
അയ്യ, എന്താ മോൻ വെള്ളം തെറിപ്പിക്കണേ?
പിന്നെ ഇതെന്താ എനിക്കും അറിയില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അധികം അറിയില്ല. അതുകൊണ്ട്
ഒഴിച്ച് അടിക്കല്ലടി.
ഇതാ, ഇത് മൂന്നെണ്ണം ഉണ്ട്. നമ്മള് ഒച്ചുണ്ടാക്കില്ല ഇവിടെ ഇതാ ബിരിയാണി തരാം.
മാറി നിക്കടി.
മന്തിയാണോ? ചിക്കല്ല, മന്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഇതാ ഇങ്ങനത്തെ മൂന്നെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
എത്രണ്ണം? മൂന്നെണ്ണം.
മൂന്നെണ്ണം. അരവണ നമ്മളെ കൂട്ടുകാർക്കൊക്കെ അരവണം കിട്ടിയവരും ഉണ്ടാവും, കിട്ടാത്തവരും ഉണ്ടാവൂലേ. എന്തായാലും ഇത് നമ്മളെ കൂട്ടുകാർക്ക് ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഏട്ടന്റെ മോന് മലക്കൂർ കൊണ്ടുവന്നതായിരുന്നു. താട്ടം കൊണ്ടുവന്നത്
I I I I മാറി നിക്ക്.
ഒച്ച ഉണ്ടാക്കല്ലേ, അങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ. അല്ലെങ്കിലേ എനിക്ക് കുട്ടികളെ സൗണ്ടൊക്കെ കൂടുതൽ കേട്ട കമന്റ് ബോക്സ് ഓഫാണ്. നമ്മളെ കൂട്ടുകാര് ഞാൻ വീഡിയോ ഇടുന്നതിൽ അധികം കമന്റ് ബോക്സ് ഓഫ് ആകണത് ഒന്നില്ലെങ്കിൽ ഇവരെ ഒച്ച കേട്ടിട്ട്, അല്ലെങ്കിൽ കുട്ടികളെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ കമന്റ് ബോക്സ് ഓഫ് ആകലുണ്ട് കേട്ടോ. അപ്പൊ ഇതാ അരവണം ഇതിലുണ്ട്. താട്ടം കൊണ്ടുവന്നത് ഒരു ടിന്ന് ഞങ്ങൾ കഴിച്ചു, ഈ ഒരു ടിന്നും കൂടെ ഉണ്ട് കേട്ടോ. അതാ പിന്നെന്ന് പറഞ്ഞാല് എന്താ, ആ പിന്നെ ഇത്
അത് നേരത്തെ കാണിച്ചില്ലേ?
പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്ന ഗിഫ്റ്റാണ്. ഇതൊക്കെ ഒരാൾ തന്നെയാണ് കേട്ടോ തന്നത്. തന്നത് നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. കൂട്ടുകാരി, കൂടപ്പിറപ്പ്, എന്താ എന്ത് വിശേഷിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. കാരണം നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ ഇത്രയും സ്നേഹിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാള് എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ അങ്ങോട്ട് എന്താ ഇനി കൊടുക്കാന്ന് ചിന്തിക്കാണ്. എന്തായാലും സ്നേഹം മാത്രം, സന്തോഷം. പിന്നെ ദാ എനിക്ക് ഇന്ന് വന്ന കൊറിയറാട്ടോ ഇത്. പിന്നെ കുറച്ച് ദിവസമായി കൊറിയറിൽ വന്നിട്ട്. ഇത് ഓറഞ്ചിന്റെ ആണ്. അപ്പൊ നമ്മൾ പൊട്ടിച്ചിട്ടില്ല ഇന്ന് വന്നതുകൊണ്ട്. അപ്പൊ ഞാൻ എന്ത് കാണിക്കണം, ഇതൊക്കെ പാടെ കാണിച്ചിട്ടില്ലെങ്കിൽ എനിക്കും സങ്കടമാണ്. കാരണം നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, നല്ല നല്ല കൂട്ടുകാരുണ്ട്. അതുപോലെ എല്ലാവരോടും സന്തോഷം നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടാണ് നമ്മൾ ഇത്രയും സ്നേഹിക്കുന്നതും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് കൂട്ടുകാരുണ്ട് എന്ന് അറിഞ്ഞതിന് നന്ദിയുണ്ട്. ഇനിയിപ്പോ പുതിയൊരു വർഷം വരികയാണ്, 2026. നാളെ ജനുവരി 1-ാം തീയതി അല്ലേ? ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ അല്ലേ? അതേപോലെ ഞാനും വിചാരിക്കുന്നുണ്ട് കേട്ടോ ഓരോ ആഗ്രഹങ്ങളും പ്ലാനും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ വാങ്ങിയ ടിന്ന് ഇങ്ങനത്തതായിരുന്നു കേട്ടോ. ഇത് ഇന്ന് കൊണ്ടുവന്ന കറിവേപ്പിലായിരുന്നു, ഇത് ഉണങ്ങിട്ടോ. പിന്നെ ഇത് നമുക്ക് ഒരു ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നിരുന്നു പാലക്കാട് അല്ലേ, പാലക്കാട് നിന്ന് വന്നേന്നില്ലേ.
ആ.
അതൊന്നും എന്നോട് പറയണ്ട അറിഞ്ഞതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അന്ന് ഒരുപാട് ചോക്ലേറ്റും ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ ഇങ്ങനത്തെ ടിന്നായിരുന്നു ഞാൻ വാങ്ങിച്ചിരുന്നത്, ഒരു മാംഗോന്റെ പോലത്തെ ഒരു ടിന്ന്. പിന്നെ ഉപ്പ് ഇടാനായിട്ടുള്ള ടിന്ന് പറഞ്ഞാല് അതിന്റെ കുറച്ച് വലുത് കേട്ടോ. പിന്നെ വേറെ ടിന്നുണ്ട്.
വെള്ളം തോർത്തോ? ആ, പിന്നെ ഇങ്ങനത്തെ ടിന്നിന്റെ പോലത്തെ ഇങ്ങനത്തെ ടിന്ന് കേട്ടോ. പക്ഷെ ടിന്ന് ഉണ്ടായാലും നമുക്ക് തികയൂല. നമുക്ക് ഇനി ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടേക്കാനുണ്ടല്ലോ. അപ്പൊ ഇനി എനിക്ക് ടിന്ന് വേണ്ട, കാരണം എനിക്കുള്ള ടിന്നായി പാകമായി.
ഒരുപാടായില്ലേ?
ഇങ്ങനത്തെ ഒരു സ്നേഹം, സന്തോഷം, സമ്മാനം.
എന്താണത്?
ഓളാ മണ്ണിൽ കുഴച്ച് മേലെ കഴുകിയ കുട്ടിയാണ്.
അതാകെ ചോപ്പില്ലേ? എന്താ മോശം കാട്ടാ.
അതിലൊക്കെ മണ്ണിൽ കുഴച്ച് കളിച്ച് വരുന്നത്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ അങ്ങനെ പറയുന്ന സൂര്യ എന്താ, പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചില്ലേ? അപ്പൊ നമ്മള് ചോറ്, റൈസ് ചോറ്, മന്തി കൊണ്ടുവന്നതാട്ടോ.
മന്തി റൈസ്.
മന്തി ഹോട്ടലിൽ നിന്ന് വാങ്ങി. എനിക്ക് മന്തി വെക്കാൻ അറിയില്ല, പക്ഷെ വെച്ച് പഠിക്കും ഞാൻ, എന്തായാലും വെച്ച് നോക്കണം. അപ്പോൾ അതിക്ക് അൽഫാമുല്ലേ, അൽഫാമും മന്തി. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങി, ചിക്കന് വറ്റിക്കുക, കടായി ഇട്ട് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ നമ്മൾ ചോറ് കൊണ്ടുവന്ന കവറിലിതാ ഇങ്ങനെ വെച്ചതാട്ടോ, പാത്രത്തിൽ ആക്കിയിട്ടില്ല, പാത്രത്തിൽ ആക്കട്ടെ. പിന്നെന്താ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ?
എടി, അത് ചാടുവോളെ കയ്യിൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും സമാധാനവും ആവട്ടെ അടുത്തൊരു പുതുവർഷം.
ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
അപ്പോൾ Happy new year. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Bye, thank you.